കാനഡയിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. You should be ready for this. അതാണ് ഇവിടുത്തെ നിയമം. ഇവിടെയുള്ള എല്ലാവരും അത് നല്ല രീതിക്ക് പാലിക്കുന്നുണ്ട്. ലോകം അവസാനിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോസ്കോയിലെ തിരക്കിനൊരു കുറവുണ്ടാവില്ല. ഇനി ഫുൾ കുക്കിംഗ്. ചിലപ്പോൾ എൻ്റെ തല കണ്ടില്ല എന്ന് വരാം. എടുത്തു വെച്ചിട്ടുണ്ട്, മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുൾ തിന്നും, ഫുൾ കാലിയാക്കും. Hello everyone, Coffee And Compass പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ്. എന്താണെന്നറിയോ? എൻ്റെ കൂടെ സൈഡിലിരിക്കേണ്ട മനുഷ്യൻ മിസ്റ്റർ ഗ്രിൻസ് വർഗീസ്, അവൻ എന്നറിയാം, നിങ്ങൾ മുന്നേത്തെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ പ്ലാനിങ് ആയിരുന്നു. ക്രിസ്മസിന് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, പോഡ്കാസ്റ്റ് ചെയ്യാം, പിന്നെ എന്താ പറയുക സ്നോ ബോർഡിങ്ങോ അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഫുള്ള് പ്ലാൻ ഇട്ട മനുഷ്യൻ ഇപ്പം ഏടിയാ നിങ്ങൾക്കറിയാം. ഞാനൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം. അത് കണ്ടിട്ട് തിരിച്ചു വായോ.
ഗായ്സ്, ഞാൻ പെട്ടെന്നൊരു തോന്നൽ തോന്നി നാട്ടിൽ പോവാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗിൽ പറഞ്ഞായിരുന്നു ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുമെന്ന്, ക്രിസ്മസിന് പോഡ്കാസ്റ്റ് ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യം പോലെ ഞാൻ നാട്ടിൽ പോകണം. അലോകിനെ അന്ന് തേച്ച് ചെറുതായി. അപ്പോൾ ഞാൻ നാട്ടിൽ പോയി ക്രിസ്മസ് അടിച്ച് പൊളിക്കും. അവനിവിടെ വേറെ എന്തൊക്കെയോ മലമറിക്കുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നാട്ടിലെത്തിയിട്ട് നാട്ടിലത്തെ വിശേഷങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ till then keep watching Coffee and Compass.
അതെ, ഗ്രിൻസ് എന്നെ തേച്ചിട്ട് അവൻ നാട്ടിൽ പോയി. നല്ല വിഷമമുണ്ട്, കാരണം ക്രിസ്മസിൽ ഞാനിവിടെ ഒറ്റക്കാണ്. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഗ്രിൻസിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവൻ അവിടെ നാട്ടില് അവന്റെ ഫ്രണ്ട്സിന് കസിൻസിന് കല്യാണമൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, അവന് പറയാനുള്ളത് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവില്ല. അങ്ങോട്ടേക്ക് പോയി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പം പുറത്ത് ടെമ്പറേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ -19 and it feels like -28 right now. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എനിക്ക് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ ഫുൾ വിന്റർ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് മഞ്ഞ് പെയ്തിട്ടുണ്ട്. മഞ്ഞ് പെയ്തിട്ടാകുമ്പം നമ്മളെ വീടിന്റെ മുന്നിലുള്ള സൈഡ് വാക്ക് എല്ലാ സാധനങ്ങളിലും മഞ്ഞ് വീഴും. അപ്പം സിറ്റി ഓഫ് കാൽഗറി എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് അവരിങ്ങനെ ഒരു റൂട്ടീൻ ചെക്ക് ചെയ്യും. എന്നിട്ട് നിങ്ങൾ കറക്റ്റ് ടൈമിൽ ഷവൽ ചെയ്തില്ലെങ്കിൽ കേട്ടോ ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടും. കാനഡയിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. You should be ready for this. നിങ്ങളൊരു വീട്ടിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ആക്രേജ് ഒക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ സ്നോ വൃത്തിയാക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, എന്ത് മനോഹരമായ വിൻ്ററിലെ കാഴ്ചകളല്ലേ. നമുക്ക് ഫുള്ള് മഞ്ഞെല്ലാം പെയ്തിട്ട്. ഞാൻ രാവിലെ പുറത്ത് പോയിന്, അതുകൊണ്ടാണ് വണ്ടീൻ്റെ മുകളിൽ സ്നോ ഇല്ലാഞ്ഞ. പിന്നെന്താ പറയുക, കണ്ടോ വണ്ടി നൈസായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഞാൻ വണ്ടി ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഏകദേശം ആ വണ്ടികളെ പോലെ ഉണ്ടായേനെ. കാരണം രാവിലെ അത്യാവശ്യം നല്ല സ്നോഫോളാണ്. ഇനി ഇതെല്ലാം ഞാനിരുന്നിട്ട് വൃത്തിയാക്കണം. സോ വൃത്തിയാക്കുന്ന കാണാം. ഇത് എത്ര ക്ലിയറായി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഇത് ആണ് നമ്മളെ സ്നോ ഷവൽ. ഇത് നമുക്കിവിടെ എല്ലാ സ്ഥലത്തും മേടിക്കാൻ കിട്ടും. ഞാൻ പറയുന്നതിൻ്റെ ഒച്ച വരെ കറക്റ്റായി കിട്ടുന്നുണ്ടോയെന്ന് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. എന്നാലും അന്നേരം ഇങ്ങനെ കൂരുക, രണ്ട് സൈഡിലേക്ക് ആക്കുക, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ സോൾട്ട് ഇടുക. നല്ല ബോറൻ ഏർപ്പാടാണ്. പിന്നെന്താ പറയുക, നന്നായിട്ട് ഡ്രസ്സപ്പ് ചെയ്തില്ല എങ്കിൽ നല്ല പണി കിട്ടും. സോ ഞാനിനി ഷവല് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ നേരത്തെ ബിഫോർ കണ്ടില്ലേ, ഇനി ഇതാ ആഫ്റ്റർ കണ്ടോ. ഷവൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഷവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇത് ഇവരം വരെ ഷവൽ ചെയ്തു. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ റോഡിൻ്റെ ഈ സൈഡ് വോക്കും ഇതേപോലെ ഷവൽ ചെയ്ത് വെക്കണം. സോ that പെഡസ്ട്രിയൻസിന് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അങ്ങനെ അതാണ് ഇവിടുത്തെ നിയമം. ഇവിടെയുള്ള എല്ലാവരും അത് നല്ല രീതിക്ക് പാലിക്കുന്നുണ്ട്. സോ അത്രയ്ക്കും ഒരു ബേർഡൻ എന്താ പറയുക, ഗവൺമെൻറ് ഓഫ് കാനഡ അല്ല, അതത് പ്രൊവിൻസിൻ്റെ സിറ്റീസിലെ ആൾക്കാർക്ക് വരുന്നില്ല എല്ലാ സ്ഥലവും വൃത്തിയാക്കേണ്ടത്. അങ്ങനെ ഇനി ഷവൽ ചെയ്ത് കഴിഞ്ഞു. എൻ്റെ കൈ എന്താ ചോന്നിട്ടുണ്ട് തണുത്തിട്ട്. അപ്പം ഇനി നേരെ മീൻ തപ്പി ഇറങ്ങണം. മീൻ തപ്പി ഇറങ്ങിയതിന് ശേഷം പിന്നെ വന്നിട്ട് ഒരു മീൻ പുള്ളിച്ച അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് ആക്കണം. ഓക്കെ, അപ്പം സ്റ്റേ ട്യൂൺഡ്. എൻ്റെ എന്താ പറയുക, എനിക്ക് ഫുൾ ടൈം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഗ്രിൻസ് ഇല്ല. പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. Okay, so see you in a bit. വണ്ടി ചൂടായെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ ഞാൻ വണ്ടിയിലേക്ക് നടന്ന് നീങ്ങുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ പോന്നു. അപ്പം കാണാം. അതാണ് കോസ്കോ. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ലോകം അവസാനിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോസ്കോയിലെ തിരക്കിനൊരു കുറവുണ്ടാവില്ല.
പിന്നെ സ്കാൻ ചെയ്തിട്ട് ഞാൻ കോസ്കോനകത്ത് കയറി. For the kind attention of അച്ഛൻ ആൻഡ് അമ്മ. ഇതാണ് കോസ്കോ. ഇവിടെ എന്ന് പറയുന്നത് എല്ലാ സാധനവും കിട്ടും ഫോർ ഹോൾസെയിൽ പ്രൈസിനാണ്. എന്താ പറയുക, നല്ല മീറ്റെല്ലാം മേടിക്കണ്ടിക്കൽ ഒന്നിക്കൽ ഇവിടെ, പിന്നെ എന്താ പറയുക, കോസ്കോയിൽ വരണം, നല്ല മീറ്റ് കിട്ടും. ഇല്ലെങ്കിൽ ഫ്രഷ് മീറ്റ് കിട്ടുന്ന ബുച്ചറി പോകണം, അവിടെയും നല്ല മീറ്റ് കിട്ടും. അപ്പം നമുക്ക് മീൻ തപ്പിയിട്ട് ഇനി നടക്കാം. ഈ ഒരു ഓപ്ഷൻസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ജെമിനി എന്നോട് പറഞ്ഞു ഇവനെ പൊക്കാൻ. ഇവിടെ ഫ്രഷ് തിലാപ്പിയുണ്ട്, പക്ഷെ എന്നോട് ജെമിനി പറഞ്ഞത് ഇവനെ പൊക്കാനാണ്, ഇതാണ് നല്ലൊരു ഓപ്ഷൻ എന്നാ. സോ മൂപ്പരെ വീട്ടിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ കോസ്കോന്ന് ഇറങ്ങി സൂപ്പർ സ്റ്റോറിലെത്തി. ഈശ്വര, ഞാൻ ഇച്ചിരി ടൈറ്റ് പാർക്കിങ്ങാണ് ചെയ്തത്, നല്ല കുഴപ്പമില്ല. സൂപ്പർ സ്റ്റോറിലെത്തി. ആ കാണുന്നതാണ് സൂപ്പർ സ്റ്റോർ. ഇവിടെ അത്ര വലിയ തിരക്ക് കാണുന്നില്ല, എന്നാലും കുഴപ്പമില്ല. ആ തേരി നോക്കാം. കുറേ സാധനങ്ങളുണ്ട്. ഇത് ഇന്റർനാഷണൽ ആയില്ല. ഇവിടെ നമ്മളെ മാഗി എല്ലാം കിട്ടും, കണ്ടുവാ, മാഗി കിട്ടും. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ ബിസ്ക്കറ്റ് തിന്നാൻ തോന്നുന്നു, എന്തെങ്കിലും ബിസ്ക്കറ്റ് കിട്ടുമോ നോക്കട്ടെ. ഇവിടെ കാനഡയിൽ കാണുന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ഇപ്പം ഓരോ സാധനങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും അതിനകത്ത് ഹൈ ട്രാൻസ് പിന്നെ ഹൈ ഷുഗർ ഉണ്ടോയെന്നെല്ലാം. അപ്പം അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പം ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് നാവിഗേറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇപ്പം ഈ ഒരു ചോക്ലേറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുണ്ടോ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഹൈ ഫാറ്റ് എന്നുള്ള രീതിയിൽ. നിങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചു. ചെക്കൗട്ട് ചെയ്യണം. ചെക്കൗട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് പോവാം. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ടെമ്പറേച്ചർ നല്ല രീതിക്ക് കുറയുന്നുണ്ട്. നേരത്തെ കാട്ടും എത്രയാ 2 or 3 degrees കുറവാണിപ്പം. ഇനി ഫുൾ കുക്കിംഗ്, ചിലപ്പോൾ എൻ്റെ തല കണ്ടില്ല എന്ന് വരാം. ഫുൾ കുക്കിങ്ങിലേക്കാണ് ഇനി നമ്മുടെ ഫോക്കസ്. അപ്പം കുക്കിംഗ് ചെയ്യുമ്പോൾ കാണാം. Oh guys, so it's time to start cooking. പിന്നെ എന്താ പറയുക, എല്ലാം കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സാധനം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പം ഫുള്ള് ലൈറ്റൊക്കെ സെറ്റാക്കി അടിപൊളിയല്ല. നമ്മൾ തുടങ്ങാൻ പോവാണ് നമ്മുടെ ഫസ്റ്റ് കുക്കിംഗ് എവർ. അല്ല, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് സീനില്ല. പിന്നെ മൂപ്പര് ഗ്രീസുകാരനാ. മൂപ്പരുടെ പേരാണ് സി ബ്രീം. അതിൻ്റെ മലയാളം എന്താണെന്ന് എന്നോട് ചോദിക്കാറ്, എനിക്കറിയില്ല. പിന്നെ ഈടെ വെളുത്തുള്ളിയുണ്ട്, ഡില്ലുണ്ട്, മറ്റേ ഡിൽ പിക്കിളില്ലേ അതിൻ്റെ ഡില്ലുണ്ട്, പാഴ്സ്ലി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ലെമൺസും ഉണ്ട്. ലൈമല്ല, ലെമണാ. പിന്നെ അതിന് പുറമെ ഇതിനൊരു സോസും കൂടി ആക്കണം. അതിന് നമുക്ക് സമയം കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരെ സ്റ്റഫ് ചെയ്യുക. അപ്പോൾ മൂപ്പര് വായി ഇങ്ങനെ ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറന്ന് ഇങ്ങനെയുണ്ട് കിടക്കാച്ചല്ലേ. അപ്പോൾ മൂപ്പര് വായി ഇങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് പക്ഷോ ആദ്യം ഇതിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല.
ആദ്യം നമുക്ക് വെളുത്തുള്ളി നരിക്കാം. എനിക്ക് ആക്ച്വലി വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മീൻസ് വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി അങ്ങോട്ട് നരിക്കും. നരച്ചതിന് ശേഷം കുറച്ച് ലെമൺ സ്റ്റഫ് ചെയ്തിട്ട് കുറച്ചും കൂടി ഒന്ന് സ്റ്റഫ് ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞ് ഇച്ചിരി ഡൈമും ഇച്ചിരി ഡില്ലും. ഇതിൻ്റെ മണം നല്ല അടിപൊളിയാണ്. എനിക്കിതിൻ്റെ മണം മറ്റേ നമ്മളെ ഡിൽ പിക്കിൾ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഡിൽ പിക്കിളിൻ്റെ ഒക്കെ ഒരേ ഒരു മണമാണ്. പിന്നെ അതേപോലെ തന്നെ ഇച്ചിരി പാഴ്സ്ലിയും കൂടി വെച്ചിട്ട് നമ്മൾ ഓളൊന്ന് സ്റ്റഫ് ചെയ്ത് അങ്ങ് എടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞില്ലേ. ഇനി മൂപ്പര മുകളിൽ നമ്മൾ മാരിനേറ്റ് ചെയ്യണം. സെറ്റപ്പ് മാറിയില്ലേ. ഇനി ഇതിനകത്ത് നമ്മൾ മൂപ്പര മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ് കിണിങ്ങിണിങ്ങിണിങ് ഒലീവ് ഓയിൽ. അപ്പോൾ ഒലീവ് ഓയിൽ അങ്ങോട്ട് തഴുക. എനിക്ക് ഒലീവ് ഓയിലിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇച്ചിരി ഒലീവ് ഓയിൽ ഇക്കട്ടെ. എന്നിട്ട് മൂപ്പരെ ഒന്ന് മസാജ് ചെയ്യാം. Nice massage sure. എന്നിട്ട് will have salt for taste. ഇവിടെ ഉപ്പടെ ഉപ്പെത്തില്ലാന്ന് തോന്നുന്നു. അയ്യോ. അപ്പം സോൾട്ട് ഫോർ ടേസ്റ്റ്. ബാക്കി ഉപ്പ് ഞാൻ തൽക്കാലം സൈഡിൽ വയ്ക്കുന്നു. എന്നിട്ട് മൂപ്പരൊന്ന് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ക്രിവൈസസിലൊക്കെ കയറിപ്പോട്ടെ, ഉപ്പെല്ലാം കയറിപ്പോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ മീനിനെ നൈസായിട്ട്, അയ്യോ കുരുമുളക് ഇട്ടില്ല, നമ്മൾ നേരെ അടുത്തതായി കുരുമുളകിടും. സോൾട്ട് ആൻഡ് പെപ്പറാണ് നമ്മൾ ഇതിൻ്റെ ബേസിക് ഫ്ലേവർ പോകുന്നത്. പിന്നെ ഒരു സീക്രട്ട് പരിപാടിയുണ്ട്. സീക്രട്ട് പരിപാടിയൊന്നുമല്ല, salt and pepper for the taste. അയ്യോ, കുറച്ചും കൂടി ഗ്രൗണ്ടഡ് പെപ്പർ ആയിരുന്നുണ്ടെങ്കിൽ നന്നായേനെ. പെപ്പർ ഞാൻ ഇച്ചിരിയും കൂടി ഒന്ന് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പെപ്പർ അത്യാവശ്യം നല്ല രീതിയിൽ വലിച്ചെറിയുന്നത്. എന്നിട്ട് മൂപ്പര നമ്മൾ മലത്തിക്കെടുത്താം. വീണ്ടും ടടാ, കണ്ട ഫുള്ള് മാജിക്കാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. നല്ല ഒലീവ് ഓയിൽ അങ്ങോട്ട് തൂകി മൂപ്പര് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച ഉപ്പ് ആദ്യം ഇടുക, so that we don't waste anything. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഉപ്പിടുക.
എന്നിട്ട് മൂപ്പരെ മസാജ് ചെയ്യുക ഉപ്പിട്ടിട്ട്. എന്നിട്ടെല്ലാം ക്രിവൈസസിലൊക്കെ കയറിയോന്നൊക്കെ നോക്കുക. ആക്കി. ഇനി വീണ്ടും ബ്ലാക്ക് പെപ്പർ. നേരത്തെ കുരുവെല്ലാം വന്നുകൊണ്ട് ഇപ്പം പിന്നെയും പൊടിഞ്ഞ ഭാഗമാണ് ഈ സൈഡിന് കിട്ടിയത്. അപ്പം മൂപ്പരെ നമ്മൾ ബ്ലാക്ക് പെപ്പർ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ടേസ്റ്റ് നോക്കട്ടെ. കറക്റ്റാണ്. എല്ലാം സെറ്റാക്കി മൂപ്പരെ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തു. ഓവൻ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ടെമ്പറേച്ചർ ഇനിയും ആയിട്ടില്ല. സോ ടെമ്പറേച്ചർ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഓവനിൽ കയറ്റാം. ഓവൻ ടെമ്പറേച്ചർ ഏകദേശം 130ആയി. അപ്പം ഞാൻ മൂപ്പരങ്ങ് എടുക്കുന്നു. ഒരു ഈശ്വര, ഒരു കയ്യല്ലേ ഉള്ളൂ. ഇതിനോട് വെച്ചിട്ട് ഓവൻ്റെ അകത്തേക്ക് ആരും നോക്കരുത്, ദയവ് ചെയ്ത് സഹായിച്ച്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, മീനിനെ ഇതിൻ്റെ അകത്ത് വെക്കുന്നു. ഇനി കുറച്ച് നേരത്തേക്ക് മീനിനോട് ബൈ ബൈ. അപ്പം നമ്മൾ ഓവൻ്റെ അകത്ത് സാധനം വെച്ചു. ഓവൻ്റെ അകത്ത് സാധനം വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ്സിന് ടൈമർ വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ്സിന് ടൈമർ വെച്ചതിന് ശേഷം മൂപ്പരെ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഞാൻ ഓവൻ ഇതിൻ്റെ അകത്ത് ഹൈ അല്ലെങ്കിൽ ലോ എന്നുള്ള ഓപ്ഷൻ ഉള്ളത്, ബ്രോയിലിൻ്റെ അകത്ത് ലോയിൽ വെച്ചിട്ടുള്ളത്. സോ that എന്താ പറയുക, അത് ഓവർ കുക്ക് ആവില്ല, പിന്നെന്താ പറയുക, ക്രിസ്പി ആവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അതിനുശേഷം മൂപ്പര് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മൂപ്പരെ മറിച്ചിട്ടിട്ട് നോക്കാം. ഇനി നോക്കാൻ വരുന്ന സമയത്ത് ഇതിൻ്റെ സോസും കൂടി ആക്കാം. എന്നിട്ട് അത് നമുക്ക് ഇതാക്കിയിട്ട് തട്ടാം. Okay, set. അപ്പം 10-15 മിനിറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ക്ഷമ വേണം കുക്ക് ചെയ്യാൻ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി ഒരു സോസ് ആക്കുന്നു. അതാണ് ഈ ബോളിൻ്റെ അകത്തുള്ളത്. ഈ ബോളിനകത്ത് ഗാർലിക് ഉണ്ട്, പാഴ്സ്ലി ഉണ്ട്, ഡില്ലുണ്ട്, പിന്നെ ഇച്ചിരി നാരങ്ങ നീരുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയല്ല, അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ബട്ടർ ഇടും. എന്നിട്ട് ബട്ടർ ഇട്ടിട്ട് നമ്മളെ മൂപ്പരെ ഒന്ന് മൈക്രോവേവിലിട്ടിട്ടൊന്ന് ചൂടാക്കണം. ഈശ്വര, മൈക്രോവേവിലിട്ടിട്ട് ചൂടാക്കണം. എന്നിട്ട് ഇത് എന്ന് പറയുന്നത് അതിൻ്റെ ടോപ്പിൽ പോവും. അങ്ങനെ ഒരു മിനിറ്റ്, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി. ഇതാ ടൈമർ അടിച്ചു തുടങ്ങി. നമ്മളെ മീൻ പുറത്തെടുക്കേണ്ട സമയവും ആയിട്ടുണ്ട്. ടണാ! അങ്ങനെ നമ്മൾ മൈക്രോവേവിൻ്റെ അകത്തുനിന്ന് മീൻ അങ്ങ് പുറത്തെടുത്ത് ഇതാ നമ്മുടെ ബട്ടർ ഇട്ടിട്ടുള്ള ഇതിൻ്റെ മുകളിലുള്ള, പക്ഷേ ഇതിൻ്റെ മുകളിൽ ഒഴിക്കേണ്ട സോസ് റെഡിയായി. ഇനി മൂപ്പരെ മെല്ലെ എന്താ പറയുക ഒഴിച്ച് സെറ്റാക്കണം.
അല്ല, ഞാൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു സീന് വരുന്നത്. I miss you Grins, I miss you so much. ഇനിയാണ് the moment of truth. ഞാൻ മൂപ്പരെ ഒന്ന് കട്ട് ചെയ്ത് പോകും. നല്ലോണം കുക്കായിട്ടുണ്ട്. നല്ല ഫ്ലേക്കി ആയിട്ടുള്ള മീൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല പുകയെല്ലാം പാർന്ന മീൻ. ഞാൻ ഈ മീറ്റ് എടുത്ത്, എന്ത് രസമാണ് അതിൻ്റെ മീറ്റ് കാണാൻ. കുറച്ച് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഇനി ഒന്ന് കഴിച്ച് നോക്കണം. The moment of truth, കഴിച്ചു നോക്കാം. അടിപൊളി. ആ മീനിൻ്റെ ഫ്ലേവറും പിന്നെ മറ്റേ സെറ്റ് സാധനം എന്ന് വെച്ചാൽ ആ പൊളി. നല്ല വിശപ്പാണ്. സോറി, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. മീനിൻ്റെ ഫ്ലേവറും പിന്നെ ആ ഗാർലിക്കില്ലേ, ഗാർലിക്കും അതിൻ്റെ അകത്തിട്ട് ലൈമ്, അതേപോലെ തന്നെ ഡില്ലും പാർസ്ലിൻ്റെ എല്ലാം കൂടി ഒരു ഫ്ലേവർ മിക്സ് ആയിട്ട്, നമ്മൾ സോൾട്ടും പെപ്പർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, എല്ലാം കൂടി സെറ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ ഇനി ചൂടോടെ തന്നെ കഴിച്ച് തീർക്കാം.
ഹലോ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞാൻ ആ സാധനം ഉണ്ടാക്കി, അല്ല അയ്യേ, അതിനൊരു പേരിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അതിനെ പറ്റിയൊരു പേര് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുക. നിങ്ങൾ വിചാരിക്കും ഞാനത് കഴിക്കൂല, പക്ഷേ നോക്കൂ, എടുത്തു വെച്ചിട്ടുണ്ട്, മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുൾ തിന്നും, ഫുൾ കാലിയാക്കും. സോ ശരിക്കും നല്ല ടേസ്റ്റി സാധനമാണ്. അപ്പോൾ എല്ലാവരും കഴിക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം എന്നോട് പറയാം. എന്നെ പേഴ്സണലി അറിയുന്ന ആൾ പേഴ്സണലി പറയാം, ഇല്ലാത്ത ആൾക്കാർ just comment down below. Okay, bye bye.